നമ്മളിപ്പോൾ ഇനി അർവ കേവ്സിലേക്ക് പോവുകയാണ്. അർവ കേവ് ഇത്തിരി നടക്കാനുണ്ട്. വെള്ളമൊഴുകി പോയ സ്ഥലമാണ്. മണ്ണും കല്ലും എല്ലാം കൂടെ ഒഴുകിപ്പോയി. ഇത് മേളിൽ നിന്നാണ് കേവ്സിലേക്കുള്ള വഴിയാണ്. ഒരു കാനനപാത പോലെയുണ്ട്. പക്ഷികളുടെ കരച്ചിലുകളൊക്കെ ഉണ്ട് കേട്ടോ. കിളികളുടെ ചീവീടോ എന്തൊക്കെയോ ശബ്ദങ്ങളുണ്ട്. നല്ല രസമുണ്ട്. കുറച്ച് നടക്കാനുണ്ട്. നമുക്ക് ഇത്തിരി സ്പീഡാക്കാം. ഇപ്പോൾ സമയം രണ്ടേ മുക്കാൽ കഴിഞ്ഞു. നല്ല കൂളിംഗ് ആണ്. താഴെ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. നമ്മളൊരു നല്ലൊരു വ്യൂ കാണുക കാണാനായിട്ട് പോവുകയാണ്. നല്ല താഴ്ചയാണിത്.
One one photo is
Woi.
ചെറുതായിട്ട് വെള്ളമൊക്കെ ചാടുന്നുണ്ട് അവിടെ.
നീ അങ്ങനെയല്ല, ഇത് എടാ, എടാ, ഇങ്ങനെ താഴോട്ട് നോക്ക്, അങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് ഇങ്ങനെ ഇവിടുന്ന് നോക്ക്, ഇവിടുന്ന് താഴോട്ട് നോക്ക്, നല്ല രസമുണ്ട്.
യെസ്,
കാണത്തില്ല നമ്മൾ താഴെ ഡീപ്പായത്.
വളരെ അഗാധമായിട്ടുള്ള ഡീപ്പായിട്ടുള്ള ഒരു കൊക്കയാണ്. അവിടെ നിന്നൊക്കെ മണ്ണിടിഞ്ഞ് വീണാണ് നമ്മൾ ആ കാണുന്ന ആ ഉരുൾ പൊട്ടി പോകുന്ന ഭാഗമാണ് ഈ കാണുന്നത് ഈ കാണുന്നത് ഇവിടെ ചെറുതായിട്ടൊരു വെള്ളം ഒഴുകുന്നത് നമുക്ക് കാണാം.
മണ്ണല്ല, അത് ഉരുൾ പൊട്ടി പോന്നിരിക്കുകയാണ്. ഇത് വെള്ളച്ചാട്ടമാണ്, അത് വെള്ളച്ചാട്ടം.
വളരെ ലൈറ്റായിട്ടാണ്. മഴക്കാലത്ത് നല്ല വെള്ളച്ചാട്ടമുണ്ട് ഇവിടെ. ഇതാണൊരു മൊത്തത്തിലുള്ളൊരു വ്യൂ. അവിടെ നല്ല വെയിലുള്ളതുകൊണ്ട് അവിടുത്തെ മല നന്നായിട്ട് കാണാം. ആൾക്കാരൊക്കെ എത്രയുണ്ട്. ഇതിൻ്റെ താഴെ ഭാഗം കാണത്തില്ല, അത്രമാത്രം അഗാധമാണ്. ഓക്കേ, നമ്മൾ കേവ്സിലേക്ക് കയറുകയാണ്. Way to cave. നനഞ്ഞു കിടക്കുന്നതാണ്, സ്ലിപ്പറിയാണ്. വെള്ളത്തുള്ളികൾ വീഴുന്നുണ്ട്. ഇതിലെ കൂടെ അരുവിയൊക്കെ ഒഴുകുന്നു ഒഴുകുന്നുണ്ട്, കാണത്തില്ല.
ये ना निकली।
दिख नहीं रहा, इन्होंने लिखा है don't touch the falls, इतना तो है।
ഇതിനുള്ളിലൊക്കെ ചെറിയ ചെറിയ കേവുകൾ ഉണ്ട്. ഇവിടെയൊക്കെ വെള്ളമുണ്ട്. വെള്ളം ഒഴുകുന്നുണ്ടോ? നമ്മുടെ തല ഇടിക്കാതെ നമ്മൾ പോകണം. അയ്യോ, ഇവിടെ നമ്മൾ കുനി കുനിഞ്ഞ് തന്നെ പോകേണ്ട ഒരവസ്ഥയാണ്. വെള്ളം ഒഴുകുന്നത് കാണാം. വെള്ളത്തിൽ ഒഴുകുന്നുണ്ട്. യെസ്, കുനിഞ്ഞാണിപ്പോൾ പോയിക്കൊണ്ടിരിക്കുക. ഇത് വളരെ ഇടുങ്ങിയ ഒരു കേവാണ്. നമ്മൾ വളരെ സാഹസപ്പെട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏയ് ശരി, ഇതിലൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ക്യാമറ ലൈറ്റ് ഒന്ന് ഓണാക്കിയിട്ടുണ്ട്.
ഫോട്ടോ
ഏ
നമുക്ക് തിരിച്ചു പോയേക്കാം.
ഇത്രേ ഉള്ളോ?
അങ്ങോട്ട് ഇത് ഇതുപോലെ തന്നെ നമുക്ക്
ഇങ്ങ് പോണോ? ഉണ്ടോ?
അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട് കടക്കാൻ പറ്റുമോ?
ഏറ്റവും അല്ലില്ല, ഏറ്റവും ബെസ്റ്റ് പോയി നമ്മൾ ഞാൻ പറഞ്ഞത് അങ്ങോട്ട് പോവാം.
ഇല്ല.
ഓക്കെ, ഞങ്ങൾ തിരികെ പോവുകയാണ്.
പിന്നെ അങ്ങോട്ടുണ്ട്.
ഒത്തിരി ദൂരമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ തിരികെ പോകുന്നു.
അത് എനിക്കൊരു ഫോട്ടോ എടുത്താ
എടാ, ഇവിടെ
Yes, thank you.
ഇതിന്.
ആ, ഇത് ആർക്കാണോ?
വളരെ ഈ ഭാഗമൊക്കെ വളരെ വിശാലമാണ്. നമുക്ക് ഒരു പത്ത് പ- പതിനഞ്ചടി ഹൈറ്റുണ്ട്. ചില സ്ഥലങ്ങളൊക്കെ വളരെ ഇടുങ്ങി, നമുക്ക് കുനിഞ്ഞ് തന്നെ പോകണം. പ്രത്യേകിച്ച് പൊക്കമുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇവർ പിന്നെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് വെട്ടം കണ്ട് പോകാൻ പറ്റും.
ഇതിലൊക്കെ പോയാ
ആ, അങ്ങോട്ടുണ്ട്.
ഇനി അവിടെ ഇരിക്കാം, ഫോട്ടോ എടുക്കാം.
ഏ
അങ്ങോട്ടൊന്നും ഇരിയല്ല.
അത് ഗുഹയാണോ?
എടുത്തോ.
യെസ്, നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. യെസ്, നമ്മൾ പുറത്തെത്തി.